പെണ്ണേ കണ്ണിൻ തുമ്പത്തെന്തേ എന്തോ തേടിപ്പോകുന്നെന്തേ, ഉള്ളം താനെ പാടുന്നെന്തേ, മെല്ലെ മെല്ലെ മൂളുന്നെന്തേ, മൃദുലമാമധരവും മധുകണം കരുതിയോ ചിറകിലായുയരുവൻ പ്രണയമാം ശലഭവും.
അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവസാനം ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ കൊല്ലം ജില്ല LPSA first rank വാങ്ങിയിട്ടുള്ള നമ്മുടെ ദിവ്യയുടെ അടുത്താണ് അല്ലേ? അപ്പോൾ ദിവ്യയുടെ അടുത്ത് വന്നു, ഞങ്ങൾ ജസ്റ്റ് കയറി, ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റ് കണ്ടൊരു കാര്യം, ദിവ്യ പെട്ടെന്ന് അങ്ങ് കരഞ്ഞു. നമ്മളൊന്നും ചോദിച്ചില്ല, പറഞ്ഞില്ല, ദിവ്യ പെട്ടെന്ന് കരഞ്ഞു. അതെന്ത് പറ്റി ദിവ്യ?
സന്തോഷം.
അതെന്തേ പറയും, വിശേഷങ്ങൾ പറയും. LPSA rank കിട്ടി, ഫസ്റ്റ് റാങ്ക് ആണ് കിട്ടിയത്.
റാങ്ക് ഞാൻ ഒരു 5-നുള്ളിൽ പ്രതീക്ഷിച്ചായിരുന്നു. ആദ്യം വന്ന് എക്സാം കഴിഞ്ഞ mansoor സാറിൻ്റെ അനാലിസിസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ചേട്ടനൊക്കെ പറഞ്ഞു നല്ല റാങ്ക് കാണും.
ഉം.
ഞാൻ DLEഡിന് ചേർന്ന്, എന്തോ DLEഡിന് ചേർന്ന ഈ പരീക്ഷ മുന്നിൽ കണ്ടുകൊണ്ട് ആണ് ചേർന്നത്. എക്സാം എഴുതാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു അവസാനമൊക്കെ ആയപ്പോൾ.
ഉം ഉം.
ഇപ്പം നോട്ടിഫിക്കേഷൻ വരും, ഇപ്പം നോട്ടിഫിക്കേഷൻ വരും, ഞങ്ങളുടെ കോഴ്സ് കഴിഞ്ഞിട്ടില്ല, അങ്ങനെ ഇരിക്കുമായിരുന്നു.
ആ.
അങ്ങനെ അന്നേരം സൈലം തുടങ്ങി, പക്ഷെ ഞങ്ങൾ അന്നേരം ചേർന്നില്ല.
ആഹാ.
ഇനിയിപ്പോൾ എഴുതാൻ പറ്റിയില്ലെങ്കിൽ വെറുതെ നഷ്ടമായി പോകില്ലേ ചേർന്നാലെന്ന് വെച്ചിട്ട് ചേർന്നില്ല. അല്ലെങ്കിൽ ആദ്യം വിചാരിച്ചിരുന്നത് ഏതെങ്കിലും സെൻറ്ററിൽ പോയി പഠിക്കണമെന്നാണ് വിചാരിച്ചത്.
ഉം ഉം.
പിന്നെയും പോയി വന്ന് പിന്നെ പഠിക്കാൻ എനിക്ക് പറ്റൂലായിരിക്കും, അത് പാടായിരിക്കും എന്നുള്ള രീതി.
ഉം ഉം.
കൊച്ചുമുണ്ട്, മോനുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഓൺലൈൻ ക്ലാസ് എടുക്കാം വിചാരിച്ച് സൈലം എടുക്കുന്നത്.
ഓൺലൈൻ ക്ലാസ് എടുക്കും.
സൈലം അപ്പം 1.5 മാസം കഴിഞ്ഞ് അങ്ങനെ ഒത്തിരി പെൻഡിങ് ക്ലാസ് ഉണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച് ലൈവ് ക്ലാസ് കാണാം, അതിൻ്റെ കൂടെ പെൻഡിങ് ബാക്കിലുള്ളത് കുറച്ച് കുറച്ച് കണ്ടുവരാമെന്നാണ് വിചാരിച്ചത്. അപ്പം എനിക്കങ്ങനെ ഓർഡറിൽ പഠിച്ചാലേ എനിക്ക് ശരിയാവുള്ളൂ.
ആഹാ. ഉം ഉം ഉം.
അത് കാരണം പിന്നെയും ഞാൻ ആ കണ്ട ക്ലാസ്സെല്ലാം അവിടെ കളഞ്ഞിട്ട് ആദ്യം തൊട്ടേ കാണാമെന്നുള്ള രീതിയാണ്. അപ്പം ഏതാ കുറച്ചുള്ളത് നോക്കി അതാദ്യം ഫുള്ളാക്കിയിട്ട് പിന്നെ അത് ലൈവിൻ്റെ കൂടെ പോവാം എന്നുള്ള രീതിയിൽ കാണുമായിരുന്നു.
ഉം ഉം. ബാക്കി.
ഡിഗ്രി കഴിഞ്ഞപ്പം 2 മാസം പോയി.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ബ്രേക്ക് ചെയ്ത് PGക്ക് പോയി. PG കഴിഞ്ഞ ഉടനെ കല്യാണമായിരുന്നു. അപ്പം SSCയുടെ അത് കഴിഞ്ഞ് കോവിഡ് ലോക്ക്ഡൗൺ ഒക്കെ ആയി.
ഉം ഉം. ഉം ഉം.
പിന്നെ ഒന്നും പഠിച്ചില്ല, കുഞ്ഞായി.
ശരി ശരി. ആഹാ.
അത് കഴിഞ്ഞിട്ടാണ് DLEഡിന് ചേരുന്നത്.
ഉം ഉം.
കല്യാണം കഴിഞ്ഞ് മോനായതിനു ശേഷം DLED കോഴ്സിന് വിട്ട് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിനിടയ്ക്ക് കേട്ടറ്റ് നേടി, CTET എടുത്തു. പിന്നെ കോഴ്സ് കംപ്ലീറ്റ് ആയി. അപ്പോൾ അടുത്ത് അതിനുശേഷം ഒരു PSC coaching എന്ത് വേണം, ആ ഒരു കോച്ചിങ് കൊടുക്കണമല്ലോ എക്സാമിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിട്ടാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ പറഞ്ഞ്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പഠിപ്പിക്കുന്ന അധ്യാപകൻ എൻ്റെ അടുത്ത് പറഞ്ഞ് അത് വേണ്ട, സൈലത്തിലെ ക്ലാസ് ഒന്ന് കണ്ടു നോക്കാൻ പറഞ്ഞു. അപ്പം സൈലത്തിലെ ക്ലാസ് ഞാൻ കണ്ടു. അപ്പം ഞാനും PSC വഴി വന്ന ഒരാളാണ്. അപ്പം എനിക്കത് ആ ക്ലാസ് കണ്ടപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, ലക്ഷ്മി ദിവ്യ എന്നാണ് രണ്ടുപേരും പേരാ, ദിവ്യ പറഞ്ഞ്, ദിവ്യയുടെ ഞാൻ പറഞ്ഞു, ദിവ്യ ഇതിനപ്പുറത്തേക്കൊന്നും വേണ്ട, ഇത് തന്നെ മതി, ഈ ഒരു പുതിയ ഒരു എക്സാം സിസ്റ്റമൊക്കെ അല്ലേ, അപ്പം അതനുസരിച്ച് ഈ ഒരു ക്ലാസ് മതി എന്ന് ഞാൻ പറഞ്ഞു. അപ്പം അത് മാത്രമാണ് പഠിച്ചത്.
മോക്ക് എക്സാംസ് എല്ലാം ഞാൻ മറന്നു.
എങ്ങനെ ഹെൽപ്ഫുള്ളായി?
അലാറം വെക്കും 2 മണിക്ക് എഴുതാൻ വേണ്ടി.
ആ.
ഞാൻ എന്ത് 10ഓ 12ഓ മോക്ക് എക്സാം ഉണ്ടായിരുന്നു തോന്നുന്നു. ഞാനതിനകത്ത് ഒരു 7 എണ്ണം കണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇവൻ്റെ ഉറക്കത്തിൻ്റെ സമയമാണ് 2 മണി. അപ്പം ഞാൻ വേണം കൊണ്ടുപോയി ഉറക്കാൻ. അപ്പം പലതും അങ്ങനെ മിസ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ അതിനകത്ത് എഴുതിയ മോക്ക് എക്സാമിലെല്ലാം ഓരോ ഇത് കഴിയുമ്പോഴും ഇമ്പ്രൂവ് ആവുന്നത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
വൈഫിൻ്റെ അമ്മ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. കാരണം ഞാൻ ജോലിക്ക് പോകും, വൈഫ് പഠിക്കാൻ പോകുന്ന സമയത്തൊക്കെ മോനെയൊക്കെ നോക്കി, മോനും ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തു.
മോനെ എല്ലാം നോക്കിയെല്ലാം.
അപ്പോൾ അത് അവനും കൂടെ വേണ്ടിയിട്ടുള്ള ഒരിതായിട്ടാണ്. പിന്നെ സൈലം അതൊരു ബ്രാൻഡായിട്ട് മാറി.
ഹസ്ബൻഡിന്റെ സപ്പോർട്ട് എടുത്തു പറയണമെന്ന കാര്യമാണ്. എനിക്കാണെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് എനിക്ക് വേണമെന്ന് പറഞ്ഞ് ചെയ്യുന്നതിനേക്കാളും എന്നെ ആരെങ്കിലും ഒന്ന് തള്ളി വിടണമെന്നുണ്ട്. അത് ചെയ്തത് ചേട്ടനാണ്.
പ്രത്യേകം എന്നാലും 10-നകത്തൊക്കെ ഒരു മാർക്കൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എഴുതിയിട്ട് എന്നൊക്കെ നല്ല മാർക്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു 10-നകത്തൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നെ അവരും പറഞ്ഞ്.
അപ്പോൾ ദിവ്യയുടെ വലിയ അല്ലേ നല്ലൊരു എഫേർട്ടുള്ള കഥയായിരുന്നു. കാരണം കുറേ ഹാർഡ് വർക്കിൻ്റെ ഒക്കെ ഒരു എന്താ പറയുക മഞ്ഞുരുകുന്നൊരു സമയമായിരുന്നു ഇത്. അപ്പോൾ ഇനി എന്തായാലും നല്ലൊരു അധ്യാപികയായിട്ട് നല്ലൊരു നിലയിലേക്ക് കൂടുതൽ കൂടുതൽ വരാനായിട്ട് പറ്റട്ടെ അല്ലേ?
Thank you sir.